കുമളി ഉപ്പുതറ റൂട്ടിൽ സർവീസ് നടത്തുന്ന KSRTC ബസ്സുകളുടെ സമയക്രമം മാറ്റി KSRTCക്ക് നഷ്ടം വരുത്തുന്നതായി ആരോപണം. സ്വകാര്യ ബസ്സുകളുടെ സ്വാധീനത്തിൽ ചില ഉദ്യോഗസ്ഥരാണ് സമയം മാറ്റിയത്. ലാഭത്തിൽ ഓടിയിരുന്ന 4 റൂട്ടുകളാണ് നിർത്തിയത്. ബസ്സുകൾ കുറഞ്ഞതോടെ കുമളി പുല്ലുമേട് ഉപ്പുതറ റൂട്ടിൽ യാത്രാക്ലേശം രൂക്ഷമായി.
KSRTC ബസ്സുകൾ നഷ്ടത്തിലാണെന്ന് മുറവിളി കൂട്ടുമ്പോഴും ലാഭത്തിലോടുന്ന പല ബസ്സുകളും നിർത്തിയിരിക്കുകയാണ്. ചില ബസ്സുകൾ സമയം മാറ്റിയതും യാത്രക്കാരെ വലച്ചു. കുമളി ഉപ്പുതറ റൂട്ടിലാണ് KSRTC ബസ്സുകൾ നഷ്ടത്തിലാക്കും വിധം ഉദ്യോഗസ്ഥർ റൂട്ടുകളുടെ സമയം ക്രമീകരിച്ചിരിക്കുന്നത്. പുലർച്ചെ 5:30-ന് കുമളിയിൽ നിന്നും ഉപ്പുതറയ്ക്ക് യാത്ര തിരിക്കേണ്ട ബസ് പ്രൈവറ്റ് ബസ്സിന് പിന്നിലായി 6:10-ലേക്ക് മാറ്റി. 6:50-ന് യാത്ര തിരിക്കേണ്ട ബസ് 7:10-ലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഇതിനുശേഷം 1:30-നാണ് ബസ്സുള്ളത്. വൈകിട്ട് 6 മണിക്ക് യാത്ര തിരിക്കേണ്ട ബസ് 6:25-ലേക്ക് മാറ്റി. സ്വകാര്യ ബസ്സുകൾക്ക് തൊട്ടു പിറകെയാണ് KSRTCയുടെ സമയം മാറ്റി നിശ്ചയിച്ചത്. ലാഭത്തിലായിരുന്ന 1:30-നും 4:30-നും ഓടിയിരുന്ന ബസ്സുകൾ നിർത്തി. 1.5 ഡ്യൂട്ടി മാത്രമേ ഈ ട്രിപ്പുകൾക്ക് നൽകാൻ കഴിയുള്ളൂ എന്ന കാരണമാണ് ഈ ട്രിപ്പുകൾ നിർത്താൻ കാരണം.
8:50-ന് കുമളിയിൽ നിന്നും ഉപ്പുതറയ്ക്ക് 1.5 ഡ്യൂട്ടി മാത്രം കൊടുക്കുന്നത് കൊണ്ട് അവർ ആ സർവീസ് നിർത്തി വച്ചിരിക്കുകയാണ്. അതുപോലെ 5 ഉപ്പുതറയ്ക്ക് 6 മണിക്ക് ഉപ്പുതറയ്ക്കൊരു സർവീസുണ്ട്, അത് നിർത്തി വെച്ചു. 6:25 ആദിവാസി മേഖലയെ ചെന്നിയായൻകുടി ആ സർവീസ് നിർത്തി വെച്ചു. 4:30-ന് ഉപ്പുതറ കുമളിയിൽ നിന്ന് ഉപ്പുതറയ്ക്കൊരു സർവീസ് ഉണ്ടായിരുന്നു, അത് നിർത്തി വെച്ചിരിക്കുകയാണ്. ഈ റൂട്ടിൽ യാത്രാക്ലേശം രൂക്ഷമാണ്. സർവീസ് നിർത്തിക്കളയുന്ന നഷ്ടം കാണിച്ച് സർവീസുകൾ നിർത്തിക്കളയാനുള്ള ശ്രമമാണ്. അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല. നേരത്തെ ഇരുന്ന ആൾക്കാർക്ക് അറിയാമായിരുന്നു. അവർ.
കുമളിയിൽ നിന്നും രാവിലെ 6 മണിക്ക് ആദിവാസി കുടിയായ ചെന്നിനായ്ക്കൻകുടിയിലേക്കുണ്ടായിരുന്ന ബസ് നിർത്തിയിട്ട് 2 വർഷം കഴിഞ്ഞു. വളരെ ലാഭത്തിൽ ഓടിയിരുന്ന ബസ്സായിരുന്നു ഇത്. പല പല കാരണങ്ങൾ പറഞ്ഞാണ് ബസ്സുകൾ നിർത്തുന്നതും സമയം പുനഃക്രമീകരിക്കുന്നതും. സമയം പുനഃക്രമീകരിക്കുന്നത് സ്വകാര്യ ബസ്സിന് പിന്നിലായാണ്. ഇത് സ്വകാര്യ ബസ്സുകളെ സഹായിക്കാനാണ് എന്നാണ് ആരോപണം ഉയരുന്നത്. ചില ഉദ്യോഗസ്ഥരാണ് ഇതിന് പിന്നിലെന്നും ആരോപണമുണ്ട്. ബസ്സുകൾ നിർത്തിയതും സമയം പുനഃക്രമീകരിച്ചതോടെയും മേഖലയിൽ യാത്രാക്ലേശം രൂക്ഷമായിരിക്കുകയാണ്. നഷ്ടത്തിലോടുന്ന ബസ്സുകൾ നിർത്തലാക്കണമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ലാഭത്തിലോടിയിരുന്ന ബസ്സുകളുടെ സമയം പുനഃക്രമീകരിച്ചത്. ഇതിൽ ദുരൂഹതയുണ്ടെന്നും ആരോപണമുണ്ട്. News bureau, Kattappana.